I P L പതിനെട്ടാം സീസണിലെ ആദ്യ ഫൈനലിസ്റ്റുകളായി റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ. മുല്ലാൻപൂരിൽ നടന്ന ആദ്യ ക്വാളിഫയറിൽ ഹോം ടീമായ പഞ്ചാബ് കിങ്സിനെ പരാജയപ്പെടുത്തിയാണ് ആർ സി ബി ഫൈനലിലേക്ക് മാർച്ച് ചെയ്തത്. പഞ്ചാബ് ഉയർത്തിയ നൂറ്റിരണ്ട് റൺസിന്റെ വിജയലക്ഷ്യം രണ്ട് വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തി ആർ സി ബി മറികടക്കുകയായിരുന്നു. ഫിൽ സോൾട്ടിന്റെ അർദ്ധ സെഞ്ചുറി കരുത്തിലാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ഫൈനലിനുള്ള ടിക്കറ്റ് എടുത്തത്. പരാജയപ്പെട്ടെങ്കിലും പഞ്ചാബിന്റെ പ്രതീക്ഷകൾ അവസാനിച്ചിട്ടില്ല. ശ്രേയസിന്റെ ടീമിന് ഫൈനലിലെത്താൻ ഒരവസരം കൂടിയുണ്ട്. രണ്ടാം ക്വാളിഫയറിൽ എലിമിനേറ്ററിലെ വിജയികളെ പരാജയപ്പെടുത്തിയാൽ പഞ്ചാബിനും കന്നി കിരീടം സ്വപ്നം കാണാം. മത്സരശേഷം ക്വാളിഫയറിലെ പരാജയത്തെക്കുറിച്ച് Punjab kings ക്യാപ്റ്റൻ Shreyas Iyer സംസാരിച്ചിരുന്നു. മത്സരത്തിൽ പിച്ച് മനസ്സിലാക്കുന്നതിൽ ബാറ്റർമാർ പരാജയപ്പെട്ടുവെന്നും മികച്ച രീതിയിൽ തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടും പ്ലാൻ ചെയ്തതുപോലെ ഫീൽഡിൽ നടപ്പാക്കാനായില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഈ മത്സരം മാത്രമാണ് പരാജയപ്പെട്ടത് എന്നും പോരാട്ടം ഇനിയും തുടരുമെന്നും പഞ്ചാബ് നായകൻ കൂട്ടിച്ചേർത്തു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങളുടെ സമീപനത്തെക്കുറിച്ച് ഒന്നുകൂടി ചിന്തിച്ച് പദ്ധതികൾ നടപ്പിലാക്കുന്ന രീതി മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. പിച്ച് മനസ്സിലാക്കുന്നതിൽ ബാറ്റർമാർ പരാജയപ്പെട്ടു. ഞാൻ എന്റെ തീരുമാനങ്ങളെ ഒരിക്കലും സംശയിക്കുന്നില്ല. മത്സരത്തിനായി മികച്ച രീതിയിലാണ് ഞങ്ങൾ തയ്യാറെടുപ്പുകൾ നടത്തിയത്. പക്ഷേ ഞങ്ങൾ പ്ലാൻ ചെയ്തതുപോലെ ഫീൽഡിൽ നടപ്പാക്കാനായില്ല. ഞങ്ങൾക്ക് ബാറ്റിംഗ് മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. ഒരിക്കൽ കൂടി ഇങ്ങനെ കളിക്കാനാവില്ല. മത്സരത്തിലെ മോശം പ്രകടനത്തിന് പിച്ചിനെ കുറ്റം പറയാൻ കഴിയില്ല. കളിയുടെ സാഹചര്യത്തിനനുസരിച്ച് ബാറ്റ് ചെയ്യേണ്ടത് ആവശ്യമായിരുന്നു. ഈ മത്സരം ഞങ്ങൾ പരാജയപ്പെട്ടു. പക്ഷേ ഞങ്ങളുടെ പോരാട്ടം ഇവിടെ അവസാനിക്കുന്നില്ല എന്ന് Shreyas Iyer പറഞ്ഞു.